ചോദിക്കുന്ന അഞ്ചര റുപ്യാണ്. നമുക്ക് ആറ് വരെ കസ്റ്റമർക്ക് ലോൺ ചെയ്തു കൊടുക്കാം.
കൊടുക്കാം. അമ്പതിനായിരം ക്യാഷ് ബാക്ക് കിട്ടും, ഫുൾ ലോണും കയറും.
ആ ഇനിയിപ്പോ അങ്ങനത്തെ അല്ലാന്നുണ്ടെങ്കിൽ ഫൈനൽ കസ്റ്റമർക്ക് നമുക്കൊരു അഞ്ചേ നാൽപ്പതിന് വണ്ടി കൊടുക്കാം. അതിന് മാക്സിമം ഒരു പത്തോ ഇരുപത് ഉണ്ടെങ്കിൽ ഇറക്കാം.
വെറും ഇരുപതിനായിരം മുടക്കിൽ I twenty കൊണ്ടാക്കാം.
ഓ അതിനുള്ളിൽ ചിലപ്പോൾ അത് വേണ്ടിയല്ല, ഫുള്ള് ലോണിൽ തന്നെ ചെയ്ത് കൊടുക്കാം.
കയറി ചെയ്യാലല്ലേ?
നമ്മൾ രണ്ടേകാല് ചോദിക്കുന്നുണ്ട്.
ആ
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ ഒരു ഒന്നേ മുക്കാല് ഒന്നേ എൺപതൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
പതിനാല് മോഡലല്ലേ ചോദിക്കുന്ന അഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. അതിലേക്ക് അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് പൈസ പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം.
അഞ്ചു ലക്ഷം റുപ്യൊക്കെ പോള അതിലേക്ക് കൊടുക്കാം. ആ ഫുൾ ലോൺ കയറുമോ?
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ കിട്ടാൻ ചാൻസ് ഇല്ല, തേർഡ് ഓണറായ കാരണം നാലേകാല് ചോദിക്കുന്നുണ്ട്.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇരുപത്തിയെട്ടര പേപ്പർ ഉണ്ട്.
ആ അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ പൊട്ടിച്ചു കൊടുക്കാം.
ആ
ചിലപ്പോൾ എട്ടൊക്കെ ആകുമ്പോൾ ഫോർച്യൂണറിലൊക്കെ ശ്രീരാമൊക്കെ ലോൺ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. നോ അതിൽ രണ്ടര ചോദിക്കുന്നുണ്ട് ചോദ്യമാണ്.
നോക്കാം നമുക്കല്ലേ. ആ രണ്ടര ലക്ഷം ചോദിച്ചാണ് കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലുമൊക്കെ മാക്സിമം അയച്ച് പൊട്ടിച്ചു കൊടുക്കാം, കുറച്ച് കൊടുക്കാം. ലോൺ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കട്ടെ. ചിലപ്പോൾ നല്ല കസ്റ്റമർ ആയിട്ട് കുറച്ച് ചെയ്ത് കൊടുക്കാം. മൂന്ന് മൂന്നേകാല് ഗ്യാരണ്ടിയാണ്.
ആ ഒരു പത്തിരുപതിനായിരം മുടക്കിലിറക്കാം.
ആ ചെയ്തു. നമ്മളൊരു നാല് പത്ത് ചോദിക്കുന്നുണ്ട്.
നാലേ പത്ത് ആ തെറിച്ച് കൊണ്ടാണ് കുറച്ച് കൊടുക്കും അല്ലേ?
ആ അതിലെന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കാം. നോക്കാം, നമുക്ക് കസ്റ്റമർ വരുമ്പോൾ ഓട്ടം പോലെ ചെയ്ത് കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച ശേഷം വീണ്ടും മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ അരിപ്പുള്ള DOSTH USED CAR തന്നെ വീണ്ടെത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികളുണ്ട്, എത്രമാനം വണ്ടികളാണ്. ഏകദേശം ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ചോളം വണ്ടികളുണ്ട്. ചെറുവണ്ടികൾ മെയിൻ ആയിട്ടുള്ളത്. മാക്സിമം ഫുള്ള വണ്ടികൾ. നമ്മളെ കൂടുതൽ ഓണറായ
താഹിർ ആ അതെ സോ കിട്ടില്ല പെട്ടെന്ന്.
തായർ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? പേരാണ് കിട്ടണില്ലേ? നാവുമ്പത്തുണ്ട്, പക്ഷെ കിട്ടണില്ല. അതാണ് എന്നാ ലൊക്കേഷൻ പറഞ്ഞാണ്.
അതങ്ങനെയാണ്. ലൊക്കേഷൻ പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിൽ അരിപ്ര സ്കൂൾ പടി എന്നാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്.
ആ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് മെറോണ്ട് വക്കിനാണ്.
ആ മെറോഡ് വക്കില് ഗൂഗിൾ അടിച്ചിട്ടില്ല, കസ്റ്റമർ വിളിച്ച ലൊക്കേഷൻ ഞാൻ വിട്ടു
ഗൂഗിൾ അടിച്ചാൽ കിട്ടും, ഫുഡ് കൊടുക്കും. രണ്ട് മൂന്ന് നമ്പർ ഉണ്ട്, ഏതിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുതരും.
ഓ ലൊക്കേഷൻ വിട്ടു.
എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
നമ്മളിപ്പോൾ ഒരു ഒന്നേകാലം ഒന്നേ പത്ത് മുതൽ വണ്ടികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ആ മാക്സിമം ലോൺ കൊടുക്കും.
അത് നമുക്ക് ഫുൾ ലോണിൽ വരുന്നുണ്ട്, വിത്ത് ക്യാഷ് ബാക്ക് വരുന്നുണ്ട്, ചെറിയ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയുണ്ട്, അമ്പത് രൂപ നാൽപ്പത് രൂപയിൽ ഇറക്കാൻ പറ്റിയുണ്ട്.
ആ ആ അങ്ങനെയുണ്ട്
മാക്സിമം എല്ലാ എല്ലാ മോഡൽ വണ്ടികളും നമ്മൾ
ഉണ്ട്. മാക്സിമം ലോണാണ് വണ്ടി കൊടുക്കേണ്ടത്. ഇന്നോളൊക്കെ ഒരു നാല് നാലര ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്.
ആ നമുക്ക് കൊടുക്കാം.
ഇനി കോണ്ടോ അങ്ങനത്തെ ഉണ്ട്, സെവൻ സീറ്റ് കോണ്ടോകളുണ്ട്. അത് ഏകദേശം ഒരു രണ്ടര ലക്ഷം ആ ലെവലിൽ കൊടുക്കാറല്ലേ.
ആ കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
കേട്ടണികളുണ്ട്. പോളോ ഏകദേശം ഒരു അമ്പതിനായിരം മുടക്കിലിറക്കാം. ഫുൾ ലോണുകൾ കുറെ ഉണ്ട്. സ്വിഫ്റ്റുകൾ ഫുൾ ലോണ്, ക്യാഷ് ബാക്ക് വണ്ടികൾ കുറെ ഉണ്ട്.
സ്വിഫ്റ്റുകളുണ്ട്,
ഇനി ബ്രസ ഓട്ടോമാറ്റിക് ആണ്, ചെറിയ വിലക്ക് കൊടുക്കുക. എല്ലാം കൊടുക്കും നമ്മളല്ലേ, കൊടുക്കാറല്ലേ.
നമ്മളെല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കാം.
മേജർ ആക്സിഡന്റ് പെട്ടും ഗ്യാരണ്ടി ആണ്.
നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം. നമുക്ക് മെക്കാനിക്കൽ അവർ ചെക്ക് ചെയ്ത് നോക്കി എടുക്കാം.
അപ്പൊ
ബാക്കി flood total guarantee, hundred percent guarantee കാണാം.
guarantee ആണ്. ആ അപ്പൊ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോകാൻ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓ
ഇപ്രാവശ്യം കുറെ വണ്ടികളുണ്ടല്ലോ, ചെറിയ വിലക്കുള്ള ക്വാളിറ്റി വണ്ടികളല്ലേ
ഉണ്ടേ. ആ നമുക്ക് മാക്സിമം ചെറിയ പൈസക്ക് എല്ലാ വണ്ടികളും കൊടുക്കാം.
കൊടുക്കാം. ആദ്യം പോളാളായിക്കോട്ടല്ലേ, കിടിലം പോളാകള്.
ഒരുപാട് റേറ്റ് നമ്മൾ ആ പോളമോ നടത്താം. ആ
എങ്ങനെ മോഡൽ ഇരുന്നാല്
ഇത് രണ്ടായിരത്തി പതിനേഴ് പെട്രോള്,
പതിനേഴ് മോഡൽ പോളാണ്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഫുൾ ഓപ്ഷൻ വരുന്ന പെട്രോൾ വെഹിക്കിളാണ്.
ഐലൈനാണപ്പോ.
ആയിലൈന്
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മളിപ്പോ കിടക്കുന്നത് തേർഡ് ഓണർഷിപ്പിലാണ്.
നിലവിലുള്ള തേർഡ് ഓണർഷിപ്പിലാണ്.
ആ അപ്പൊ നമ്മൾ എടുത്തപ്പോ ഓണർഷിപ്പ് മാറിയിട്ടുണ്ട്. അപ്പൊ തേർഡിലാണ് കിടക്കുന്നത്.
ആ
നമ്മൾ ചോദിക്കുന്ന അഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് പൈസ പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം.
അഞ്ചു ലക്ഷം റുപ്യൊക്കെ പോളോ അതിലേ കൊടുക്കാം. ആ ഫുൾ ലോൺ കയറുമോ?
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ കിട്ടാൻ ചാൻസ് ഇല്ല, തേർഡ് ഓണറായ കാരണം. എന്നാലും നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ, എന്നാലും ഒരു പത്തമ്പതിനായിരം മുടക്കാണെങ്കിൽ പോളോ അതിലേന് കൊണ്ടുപോകാം അല്ലേ?
ഓ ഓ ഓ ചെയ്യാം ചെയ്യാം.
നല്ല വൃത്തി ക്വാളിറ്റി ഉള്ള വണ്ടില്ലേ?
ആ ക്വാളിറ്റി ഉണ്ട്.
കമ്പനി ഇസ്റ്ററുണ്ട് ഇതിന് പോളൊക്കെ?
നമുക്ക് ഇവിടെ ഷോറൂമില്ല, നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം.
ഏ നോക്കല്ലേ, ഇസ്റ്റർ ഉണ്ടാവുമല്ലോ അല്ലേ?
ചെയ്ത് നോക്കാം. ആ നോക്കാം.
ഇത് ഡീസലാ പെട്രോളാ?
പെട്രോളിൽ ഫുൾ ലോഡ് വണ്ടിയാ.
എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ആകുമ്പോ ഇപ്പൊ പന്ത്രണ്ട് പതിമൂന്നൊക്കെ ബേസിൽ ചിന്തിച്ചാൽ മതി.
എന്തായാലും കിട്ടും, കിട്ടാനല്ലേ?
അത് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടി താഴെ അടിപൊളി എസ്ക്രോസ് ആണല്ലോ.
എക്സ്പ്രസ് നമുക്ക് ഫുൾ ലോണ് വിത്ത് ക്യാഷ് ബാക്കിൽ കൊടുക്കട്ടോ.
ആ ഫുൾ ലോൺ കൊടുക്കാം, ക്യാഷ് ബാക്ക് പൈസയും കൊടുക്കാം.
ആ ഫുൾ ലോൺ വിത്ത് ക്യാഷ് ബാക്കിൽ നമുക്ക് കൊടുക്കാം.
ആ എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനേഴ്
ആ
ഡീസൽ ഹൈബ്രിഡ് വരുന്നതാണ്.
ഡീസൽ ഹൈബ്രിഡ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അപ്പോ.
ആ ഫുൾ ഓപ്ഷന്റെ നേരെ താഴെ സീറ്റ് ആണ് വരുന്നത്. അൽഫന്റെ നേരെ താഴെയാണ്.
ആ
ബട്ടർ സ്റ്റാർട്ട് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും ഇതിൽ. അലവിയില് ബട്ടർ സ്റ്റാർട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ എല്ലാം വരും അല്ലേ?
ആ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല.
ആ കമ്പനി ഇസ്റ്റർ ഉണ്ടെന്നാല്
കമ്പനി സർവീസ് ഒന്ന് അമ്പത്തി അഞ്ച് ഓടിയിട്ടുണ്ട്.
ആ
കമ്പനി സർവീസ് ഉണ്ട്. ലാസ്റ്റ് വരെ കമ്പനി സർവീസ് നമുക്ക് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ആഴ്ചയൊക്കെ ഉണ്ട്. അതിൽ നമുക്ക് അപാകത പറയാനൊന്നുമില്ല. ഒരു ബമ്പർ ഒന്ന് റീപ്ലേസ് കയറിയിട്ടുണ്ട്. ഈ ബമ്പർ ആ റീപ്ലേസ് അല്ല, അത് ഹിസ്റ്ററിയിൽ ഉള്ളതാണ്.
ബമ്പർ റീപ്ലേസ് ചെയ്തോ? ആ
നമ്മളിത് മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഇല്ല,
നമ്മൾ ചോദിക്കുന്ന അഞ്ചര റുപ്യാണ്. നമുക്ക് ആറ് വരെ കസ്റ്റമർക്ക് ലോൺ ചെയ്തു കൊടുക്കാം.
കൊടുക്കാം. അമ്പതിനായിരം ക്യാഷ് ബാക്ക് കിട്ടും, ഫുൾ ലോണും കയറും.
ആ ഇനിയിപ്പോ അങ്ങനത്തെ അല്ലാതെ തന്നെ ഫൈനൽ കസ്റ്റമർക്ക് നമുക്കൊരു അഞ്ചേ നാൽപ്പതിന് വണ്ടി കൊടുക്കാം.
കൊടുക്കും ചെയ്യാ.
വണ്ടി കൊടുക്കാം ഫൈനൽ. ഇനിയിപ്പോ ലോൺ വേണ്ടാന്ന് പറയാ അഞ്ചേ നാൽപ്പത് ഫുള്ള് ലോണും ചെയ്തു കൊടുക്കാം ചെയ്തു കൊടുക്കാം.
ആ ഫുൾ ലോണും കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, എത്ര മൈലേജ് ഡീസൽ ഹൈബ്രിഡ് ആകുമ്പോ?
മൈലേജ് ഹൈബ്രിഡ് മാക്സിമം ഒരു ഡീസൽ വണ്ടിക്ക് തന്നെ പതിനെട്ട് പത്തൊമ്പത് റേഞ്ച് വരെ ഉണ്ട് ഹൈബ്രിഡ് അല്ലാത്ത വണ്ടിക്ക്. ഇതൊരു ഇരുപതിന് മേലെ നമ്മൾ പ്രതീക്ഷിക്കാം.
ആ എന്തായാലും കിട്ടും.
പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ഓക്കെ, എന്നാ അടുത്ത അൾട്ടോ എണ്ണൂറാണല്ലോ.
അൾട്ടോ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ഏ പത്തൊമ്പത് രൂപ രജിസ്ട്രേഷൻ ഉണ്ട്.
അതെ അതെ.
ആ L X A V X A?
L X I ആണ്, L X I.
L X A ആണല്ലേ?
അതെ അതെ.
ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് അമ്പത്തി നാലായിരം ഓടിയിട്ടുണ്ട്.
അമ്പത്തിനാലായിരം.
ആ സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നത്.
ആ
വേറെ അപാകത തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ആ പ്രശ്നങ്ങൾ പരിപാടികളൊന്നും ഇല്ലല്ലേ? കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ, കമ്പനി എല്ലാ എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. A B S air bag ഒക്കെ വരുന്ന മോഡലാട്ടോ.
എല്ലാം വരുന്ന വണ്ടില്ലേ?
കാരണം ഇരുപത് രജിസ്ട്രേഷൻ ഉണ്ടാവുകൊണ്ട് ഫ്രണ്ടിലെ ബോണറ്റ് വരെ ആ മോഡലാണ് വരുന്നത്.
ആ
ഇരുപത് രജിസ്ട്രേഷനിലാണ് വരുന്നത്.
ആ ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
നമ്മളിപ്പോ ചോദിക്കണത് മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്.
ആ
അതിൽ നമുക്ക് കസ്റ്റമർക്ക് നല്ല ട്രാക്കിൽ ആളാച്ച മാക്സിമം ഒരു രണ്ട് എൺപത് ആ റേഞ്ച് രണ്ട് തൊണ്ണൂറൊക്കെ ലോണും ചെയ്തു കൊടുക്കും.
കുറച്ച് കൊടുക്കും, കേറും,
ചെറിയ പേയ്മെന്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. തൊണ്ണൂറ്റഞ്ചിനൊക്കെ ഫൈനൽ നമുക്ക് വണ്ടി കൊടുക്കും.
കൊടുക്കാമല്ലേ? എന്തായാലും പത്തിരുപതിനായിരം മുടക്കിലിറങ്ങോ?
ആ പത്ത് പതിനഞ്ച് ഇരുപത് റുപ്യ ഉണ്ടാക്കി നമുക്ക് കൊടുക്കും.
ഏ വെറും പത്ത് പതിനയ്യായിരം റുപ്യ ഇറക്കാറല്ലേ?
ആ നമുക്ക് കൊടുക്കാം, വണ്ടി കൊടുക്കാം.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ ഉണ്ട്, അൾട്ടൊണ്ണൂറല്ല, അത്യാവശ്യം മൈലേജ് ഉണ്ട്. ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി I twenty ആണല്ലോ.
I twenty നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡല് മാഗ്ന സ്പെഷ്യൽ എഡീഷൻ ആണ് വരുന്നത്.
ആ മാഗ്ന സ്പെഷ്യൽ എഡീഷൻ ആണല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്നേ പത്ത് ജെനുവിൻ ഓട്ടോ ഓടിയിട്ടുണ്ട്. പെട്രോളാണ് വേരിയന്റ് വരുന്നത്.
പെട്രോള്.
ആ, വേറെ അപാകത റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ? എല്ലാം കൊണ്ടും ഉഷാർ വണ്ടിയില്ലേ?
അതെ അതെ.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
നമ്മൾ ചോദിക്കണത് നാല് തൊണ്ണൂറാണ് ഫൈനൽ കേട്ടോ.
നാല് തൊണ്ണൂറിന് I twenty കൊടുക്കാം.
I twenty കൊടുക്കാം നമുക്ക്.
അത് കുറച്ചും കൊടുക്കും.
കുറച്ച് നമുക്ക് മാക്സിമം ചെറുതായിട്ട് എന്തെങ്കിലും ചായ പൈസ പൊട്ടിച്ചു കൊടുക്കാന്നല്ലാതെ ഓവറായിട്ട് നോക്കരുത്.
ആ
കാരണം മാക്സിമം ഇൻട്രേറ്റ് ഇപ്പൊ നമ്മൾ ഇട്ടിട്ടുള്ളത്.
കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഈ പറഞ്ഞ മാതിരി തന്നെ അതിന് മാക്സിമം ഒരു പത്തോ ഇരുപതോ ഉണ്ടെങ്കിൽ ഇറക്കാം.
വെറും ഇരുപതിനായിരം മുടക്കിൽ I twenty കൊണ്ടാക്കാം.
ഓ അതിനുള്ളിൽ ചിലപ്പോൾ അത് വേണ്ടിയല്ല, ഫുള്ള് ലോണിൽ തന്നെ ചെയ്ത് കൊടുക്കാം.
കയറി ചെയ്യാലോ അല്ലേ?
നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്തോണ്ട് ബ്രസ്സുള്ള maruthi ന്റെ
ബ്രെസ ഓട്ടോമാറ്റിക് സെറ്റ് ഡി ആയിട്ട് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഏ ഡീസൽ ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്യാൻ ഏറ്റവും ഫുള്ളോടുണ്ട്.
ആ ആ ഫുൾ ഫുൾ ലോഡിന്റെ നേരെ താഴെ full load Z Z D plus വരുന്നുണ്ട്.
ആ
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവും, ബാക്കിയെല്ലാ ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. ഓട്ടോമാറ്റിക് ആട്ടോ വെഹിക്കിൾ വരുന്നത്.
ഓട്ടോമാറ്റിക് ഗിയർ വരെ മാറണ്ടല്ലേ?
ആ വേണ്ട വേണ്ട.
അങ്ങനെ പോയിക്കോളൂല്ലേ?
ഉം
ആ, എത്ര ഓടിക്കണല്ലേ
ഇതിപ്പോ അറുപത്തിനാലായിരം ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കുന്നുണ്ട്?
വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ ഇതുവരെ വണ്ടി കടന്നിരുന്നത്.
ആ
ഇപ്പൊ നമ്മള് കസ്റ്റമർ പറഞ്ഞപ്പോ തേർഡേക്ക് ഇപ്പൊ മാറിയിട്ടുണ്ട്. നമ്മളെ ആ ഷോപ്പ് ഓണറുടെ പേര് തന്നെ പേര് മാറിയിട്ടുണ്ട്.
ആ പേർക്ക് മാറി.
കാരണം കസ്റ്റമർ പേരിന്ന് മാറണമെന്ന് പറഞ്ഞ നിർബന്ധം പിടിച്ചപ്പോ നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ. നിർബന്ധം പിടിച്ചപ്പോ മാറ്റി കൊടുക്കും. ആ
നമുക്ക് അതുകൊണ്ട് ഫൈനലിൽ നമുക്കൊരു എട്ട് എൺപത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്.
ആ
ഒരു എട്ട് എൺപതിനൊക്കെ ഫൈനലിൽ പൊട്ടിച്ചു കൊടുക്കാം കൊടുക്കാം ചിലപ്പോ എട്ട് റുപ്യ ഏഴേ മുക്കാലൊക്കെ ലോണും ചെയ്ത് കൊടുക്കും.
എട്ട് എം ബിന് കൊടുക്കാം. ലോ കേറും. ഏ
മാക്സിമം ഏഴ് ഏഴര എട്ടിന്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കും.
എന്തായാലും ഒരു പത്ത് അറുപത് എഴുപത് റുപ്യ വണ്ടി ഇറക്കാം.
ആ ഒരു റുപ്യൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഇറക്കാം ഇറക്കാം.
വണ്ടി ഇറക്കാമല്ലേ? ഇത് എത്ര മൈലേജ് കിട്ടും എന്നാല്?
ഹൈബ്രിഡ് അല്ല അല്ല ഇതല്ല ഡീസൽ അല്ലേ.
ആ,
മാക്സിമം ഒരു പതിനെട്ട് പതിനേഴൊക്കെ പ്രതീക്ഷിക്കാം.
ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും.
ആ ഓട്ടോമാറ്റിക് മൈലേജ്.
ധൈര്യമായിട്ട് പറയാ.
ആ
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് ആണ്. ചുവപ്പ് കളർ അല്ലേ?
അതെ അതെ, ചുവപ്പ് കളർ, റെഡ്.
റെഡ് കളർ എന്ന് പറയാം.
അതെ,
ആ അതെ. ഓപ്ഷൻ വരുന്നുണ്ട് വി എക്സ് ഐ ആണല്ലേ?
ഓപ്ഷൻ വി എക്സ് ഐ ആണ് വരുന്നത്. ആ അതെ അതെ.
ആ, പെട്രോൾ വണ്ടി ആണല്ലേ?
ഉം
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്?
കിലോമീറ്റർ നാൽപ്പത്തി സംതിങ് ഓടിയിട്ടുണ്ട്, നാൽപ്പത്തി ഒന്നായിരം. ഇതും കസ്റ്റമർ പറഞ്ഞ മാതിരി തന്നെ തേർഡ് ഓണർ നമ്മുടെ ഷോപ്പിലെ ആളെ പേരിലാട്ടോ വണ്ടി കിടക്കുന്നത്.
ആ
അവർക്ക് വിത്ത് പ്രൂഫ് കാണിച്ചാൽ കാണിച്ചു കൊടുക്കുക. അഡ്രസ്സ് നമ്മളെ ഇവിടുത്തെ ഷോപ്പിലത്തെ ആളെ പേരിൽ തന്നെയാണ്.
ആ
തേർഡ് ഓണറിലോട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്.
മാറി.
ആ അതുകൊണ്ട് നമുക്ക് ഫൈനലിൽ ഇപ്പോൾ റേറ്റും ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ വണ്ടി കേട്ടോ.
ആ ആ ആ പതിനെട്ട്.
നാൽപ്പത്തി ഒന്നായിരം ഓടിയിട്ടുള്ള കമ്പനി സർവീസ് ഉണ്ട്.
ആ
ഒരു അപാകത എന്ന് പറയാനുള്ളത് നമ്മൾ തേർഡ് ഓണർ ആയി എന്നുള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ?
അതുകൊണ്ട് നമുക്ക് ഫൈനലിൽ അഞ്ച് മുപ്പതിന് വണ്ടി ചോദിക്കണ റേറ്റ്.
അഞ്ചേ മുപ്പത്
അത് മാക്സിമം ഇപ്പോൾ അഞ്ച് റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം ലോൺ കയറും അല്ലേ? പത്തമ്പത് മുടക്ക് മുടക്കിലെ വണ്ടി ഇറക്കാം അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
പതിനെട്ട് പത്തൊമ്പത് കഴിഞ്ഞ് പ്രതീക്ഷിക്കാം. പുതിയ മോഡലല്ലേ, പതിനെട്ട് എന്തായാലും പ്രതീക്ഷിച്ച് കൊടുക്കാം.
എന്തായാലും കിട്ടും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി കേട്ടൻ അല്ലേ?
ആ അടുത്ത കേട്ടാണ്.
അൾട്ടോ കേട്ടൻ.
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാട്ടോ വരുന്നത്.
എങ്ങനെ മോഡലുണ്ട്?
ആ പതിനാല് മോഡൽ വരുന്നുണ്ട്.
പതിനാലാണല്ലേ? ഇത് ഓപ്ഷനാ വരുന്നത്
ഓപ്ഷൻ ഇത് L X I V X I നോക്കട്ടെ. എൽ അല്ല, എൽ എക്സ് ഐ തന്നെ വരുന്നത്.
വി എക്സ് I കയറല്ലേ?
ആ ബേസ് മോഡൽ വരുന്നത്.
എൽ എക്സ് I തന്നെ.
ആ ടയറും കാര്യങ്ങളും പുതിയ ടയറാട്ടോ.
ഓക്കെ.
അതായത് ഇട്ടിട്ട് ഇതുവരെ ഓടിയിട്ടും കൂടെ ഇല്ല കസ്റ്റമർ കാണും.
കടുപുത്തൻ ടയറാണ് ബാക്കില്.
കടുപ്പത്തെ ടയർ കസ്റ്റമർ കണ്ടോട്ടെ, എടുത്തിട്ട് പിന്നെ ഇതുവരെ ഓടിയിട്ടില്ല.
ആ ആ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
അത് ആ ഗ്യാരണ്ടി ടയറൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് പുതിയ സാധനമാണ്, ഇട്ടിട്ട് ഓടിയിട്ടില്ല. പിന്നെ ഇത് തൊണ്ണൂറ്റി സംതിങ് ഓടിയിട്ടുണ്ട്.
ഓക്കെ. എത്ര ഓടിക്കണം നല്ല വണ്ടി?
ഫസ്റ്റ് ഓണർഷിപ്പിലോട്ട് വണ്ടി കിടക്കുന്നത്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്
സിംഗിൾ ഓണർഷിപ്പ്, അത്യാവശ്യം ക്വാളിറ്റി തന്നെ കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്. ആ ഇവിടെ തന്നെ നമ്മൾ കേരള അമ്പത്തി മൂന്ന് രജിസ്ട്രേഷൻ ആയിട്ട് വണ്ടി വരുന്നത്.
വണ്ടിയാണല്ലോ അല്ലേ? ആ പെരിന്തൽമണ്ണാണ് അല്ലേ?
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ. ധൈര്യം പറഞ്ഞ കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കും.
ആ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ഒന്ന് തട്ടുമുട്ട ഒന്ന് തട്ടുമുട്ട കാര്യങ്ങളോ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ രണ്ടേകാല് ചോദിക്കുന്നുണ്ട്.
ആ
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ ഒരു ഒന്നേ മുക്കാല് ഒന്നേ എൺപതൊക്കെ നമ്മൾ ലോണും ചെയ്ത് കൊടുക്കും.
ലോൺ കയറും, മാക്സിമം കയറും അല്ലേ?
പതിനാല് മോഡലല്ലേ, ലോണും ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കാം.
അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം,
ആ അമ്പതിനായിരം അറുപതിനായിരം ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇറക്കാമല്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതന്നെ നമ്മൾ അൾട്ടോന്റെ ബേസ് ചെയ്ത് കാണുന്നുണ്ട് പതിനെട്ട് പതിനേഴ് റേഞ്ചിലൊക്കെ ആ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും. ഓക്കെ.
നമുക്കെന്നാ കോണ്ടോ കൂടി എടുക്കാം.
അതേമാതിരി കോണ്ടുണ്ടല്ലോ അല്ലേ?
ആ കോണ്ടോ ഉണ്ട്.
അപ്പൊ കോണ്ടാന്റെ മോഡലുണ്ട്
കോണ്ടോ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വണ്ടി വരുന്നത്.
പതിമൂന്ന് മോഡൽ കോണ്ടാണ്.
അതെ, സെവൻ സീറ്റർ.
ആ സെവൻ സീറ്റ് അല്ലേ വരുന്നത്?
അതെ, ഇവിടെ നമ്പർ ആയതാണ്.
ആ കേ നമ്പറായ വണ്ടിയാണല്ലേ? ആ
ഇവിടെ ഇപ്പൊ തേർഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നത്. ഇപ്പൊ കിലോ ആ കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള എൺപത് സംതിങ് ഉള്ളൂ.
ഇപ്പൊ നിലവിലുള്ളത് എം എം പി ഓടിയുണ്ട്.
സർവീസ് ഉണ്ട്, നമ്മൾ ചെയ്തെടുത്ത് കൊടുക്കാം.
ആ ഓക്കെ. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അലവില
ഫുൾ ഓപ്ഷൻ ആണ്. അലേവിയിൽ കാര്യങ്ങളൊക്കെ പുത്തൻ ടയർ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്.
എ സി വർക്കിംഗ് ആണ്.
ആ
അഡീഷണൽ എല്ലാ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ടച്ച് സ്ക്രീൻ വർക്കിംഗ് ആണ്.
അടിപൊളിയൊക്കെ ആ ടച്ച് സ്ക്രീൻ ചെയ്തോളല്ലേ?
ആ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്.
ടയറും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, സെവൻ സീറ്റ് വണ്ടിയാണ്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
അതെ അതെ, അലൈവീലുണ്ട്, എല്ലാ കാര്യമുണ്ട്.
ആ
സെവൻ സീറ്റർ എന്ന് പറയുമ്പോ നമ്മൾ മറ്റേ ഡാറ്റ്സൺ ഗോമാരില്ല, ഇവിടെ ഒന്ന് കണ്ടു നോക്കി, അത്യാവശ്യം സ്പേസ് തന്നെ ബാക്കിൽ ഇരിക്കാൻ ആൾക്ക് വരുന്നുണ്ട്.
ആ ആ സ്പേസ് ഉണ്ടല്ലോ അല്ലേ?
ഇപ്പൊ നമ്മളെ പോലത്തെ ഒരാൾ ഇരിക്കാൻ തന്നെ അത്യാവശ്യം ഇരിക്കാൻ പറ്റിയ സ്പേസ്, കുട്ടികൾക്ക് അല്ലെങ്കിൽ കൂടി ഒരു നോർമൽ ഒരാൾക്ക് ഇരിക്കാൻ പറ്റിയ സ്പേസ് വരുന്നു.
ഉണ്ടല്ലോ അല്ലേ? വലിയ ആൾക്കാരെ വന്ന് ഇരിക്കാലല്ലേ?
ആ ഇരിക്കാൻ അത്യാവശ്യം നമ്മളെ പോലത്തെ ആൾക്കാർക്ക് തന്നെ ഇരിക്കാം.
ഇരിക്കാലല്ലേ?
വലിവിന്റെ പ്രശ്നം അങ്ങനെ ഒന്നൊരു കുഴപ്പമില്ലേ.
ഒന്നുമില്ലല്ലേ അല്ലേ? ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു ഫൈനൽ രണ്ടര ചോദിക്കുന്നുണ്ട്, ചോദ്യമാണ്.
ആ രണ്ടര ലക്ഷം ചോദിച്ചാണ്, കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലുമൊക്കെ മാക്സിമം അയച്ച് പൊട്ടിച്ചു കൊടുക്കാം, കുറച്ച് കൊടുക്കാം. ലോൺ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കട്ടെ. ചിലപ്പോൾ നല്ല കസ്റ്റമർ ആയിട്ട് കുറച്ച് ചെയ്ത് കൊടുക്കാം.
ആ
ചിലപ്പോൾ രണ്ടായിരത്തി പതിമൂന്നുണ്ടാവണം മഹേന്ദ്രയുടെ വണ്ടി കൊണ്ട് ചെയ്ത് കൊടുക്കാം.
മോഡൽ മാക്സിമം അല്ല, മോഡൽ ഉണ്ടായാലും മാക്സിമം ലോൺ കയറും.
ആ കൊടുത്തു നോക്കാം. പക്ഷെ പിന്നെ ചെറിയ പേയ്മെന്റ് വണ്ടി ഇല്ലതൊക്കെ നമുക്കൊരു രണ്ടര ചോദിച്ചാൽ കൊടുക്കുന്നതിൽ പൊട്ടിച്ചു കൊടുക്കാം, പൊട്ടിച്ചു കൊടുക്കാം, പൊട്ടിച്ചു കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കും ചെയ്യാലല്ലേ? ഒരു എന്തായാലും ഒരു പത്തമ്പതിനായിരം മുടക്കിലിറക്കാം, അല്ലെങ്കിൽ മാക്സിമം ലോൺ കയറും.
ആ ചിലപ്പോൾ മാക്സിമം ലോണ് കയറി നമുക്ക് കയറ്റി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെറിയ പൈസ കമ്മിയാക്കിയിട്ട് പൊട്ടിച്ചു കൊടുക്കാം.
കൊടുക്കും ചെയ്യാലല്ലേ? എത്ര മൈലേജ് രൂപ ഡീസൽ ആകുമ്പോ
മൈലേജ് പതിനെട്ട് സംതിങ് മൈലേജ്, ഡീസൽ മൈലേജ് എന്തായാലും ധൈര്യം പറഞ്ഞു കൊടുക്കാം.
എന്തായാലും കിട്ടും പറയാലല്ലേ? ടയറോ അടുത്ത വണ്ടി ഇന്നോവ അല്ലേ?
അടുത്ത നമുക്കൊരു ഇന്നോവ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
പൊട്ടിച്ചു കൊടുക്ക. എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
ആ
ഇവിടെ കേരളത്തിൽ നമ്പറായ വണ്ടിയാട്ടോ, നമ്പറായ വണ്ടിയാണ്.
ആ നമ്പറായ വണ്ടിയാണല്ലേ? കേരള നമ്പറായ വണ്ടി.
കേരള നമ്പറായ രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറും കാര്യങ്ങളുണ്ട്.
ആ
പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, എടുത്തിട്ടുണ്ട്.
പുതിയ ഇൻഷുറൻസ്. ആ
ടയർ ഭാഗമൊക്കെ ഏകദേശം എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. സീറ്റും കാര്യങ്ങളൊക്കെ ഗുഡാണ്.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
എല്ലാം കൊണ്ടും നമുക്ക് സംതിങ് രണ്ട് സംതിങ് ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസിലെ വണ്ടി കേട്ടോ.
ഏ കമ്പനി സ്ഥിരമുള്ള വണ്ടി.
ഏകദേശം ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇല്ലാണ് കസ്റ്റമർ ഓടിക്കൊണ്ടിരിക്കുന്നതിന് നമ്മളെ ആവശ്യത്തിനൊക്കെ ഓടിയുന്ന വണ്ടിയാണ്.
ആ എട്ടാക്ക് പോകലേ.
എട്ടാൾക്ക് അടിപൊളിയായിട്ട് വൈ സീറ്റർ വണ്ടിയാണ്.
ആ എട്ട് പോളാകുമ്പോ എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇരുപത്തെട്ട് പേപ്പർ ഉണ്ട്, പുതിയ ഇൻഷുറൻസും ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ജി ഫോർ ആണല്ലോ അല്ലേ?
ജി ഫോർ ടൈപ്പ് ഫോർ ആക്കിക്കൊണ്ട് നമ്പർ ആവും ചെയ്തു ഒക്കെ ചെയ്തു.
നമ്പർ ആയ വണ്ടി എല്ലാം ചെയ്ത വണ്ടി.
അഞ്ച് എടുക്കുന്ന കസ്റ്റമർക്ക് ഇനി അപാകത പറയാനൊന്നുമില്ല.
ഒന്നുമില്ല
ഒരു റീപ്ലേസ് ഡോറോ ഗ്ലാസോ ഒന്നും റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ ചോദിക്കണത് ഒരു നാലേകാല് ചോദിക്കുന്നുണ്ട്.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇരുപത്തിയെട്ടര പേപ്പറിലുണ്ട്.
ആ അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ പൊട്ടിച്ചു കൊടുക്കാം.
ആ
ചിലപ്പോൾ എട്ടൊക്കെ ആകുമ്പോൾ ഫോർച്യൂണറിലൊക്കെ ശ്രീരാമൊക്കെ ആകുമ്പോൾ ലോൺ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിച്ചു നോക്കാം, നോക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ. ആ
ഇല്ല നല്ല കസ്റ്റമർ ആച്ചാൽ നമുക്ക് ചെറിയ പൈസ പൊട്ടിച്ചു കൊടുക്കാം നമുക്ക്.
കൊടുക്കും ചെയ്യാലോ അല്ലേ? പ്രൊഫൈൽ ആയിട്ട് മാക്സിമം ലോൺ കയറും.
വണ്ടി വണ്ടി ക്വാളിറ്റി ഉണ്ട്. ആ ഓണർഷിപ്പ് എന്തോ നാലോ അഞ്ചോ എന്തോ ആയിട്ടുണ്ട്. അത് മേജർ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് മേജർ ഒന്നും ചെയ്യല്ലോ.
പക്ഷേ അതർ സ്റ്റേറ്റ് വണ്ടി അവിടെ ഇവിടെ എടുത്തപ്പോൾ ഓണർഷിപ്പ് വന്നപ്പോൾ നാലോ അഞ്ചിലോ കിടക്കുന്നുണ്ട്.
ആ
അത് കസ്റ്റമർ നോക്കാക്കണ ബുദ്ധിമുട്ടൊന്നുമില്ല കിടക്കുക. വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ഉണ്ടാവില്ലല്ലോ അല്ലേ? ഓക്കെ.
മെക്കാനിക്കലി ആൾ ഗുഡാണ്.
എത്ര മൈലേജ് വരും ഡീസല്?
മൈലേജ് ഇപ്പൊ ഇതല്ലേ പത്ത് പന്ത്രണ്ട് റേഞ്ചിലൊക്കെ മൈലേജും പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും.
സെവൻ സീറ്റർ വണ്ടിയല്ല, അത്യാവശ്യം കൊണ്ടുനടന്നോടെ ക്വാളിറ്റി വണ്ടി.
ഓ
ടൈപ്പ് ഫോർ ആക്കും ചെയ്യും, എടുക്കുന്ന ആൾക്ക് ഇനി ഒന്നും ചെയ്യാനില്ല, അത്രയും ക്വാളിറ്റിയിലാണ്.
ആ വേറെ അടുത്ത നല്ല അടിപൊളി റെഡ്സിലെ സിൽവർ കളർ.
റെഡിസ്റ്റം സിൽവർ കളർ രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ
ഏ പതിനഞ്ച് മോളില് പെട്രോൾ വണ്ടി ആണല്ലേ?
Z X I
ആ സെഡ് എക്സ് ഏറ്റവും ഫുൾ ലോഡ് ഉണ്ടല്ലേ?
full load വണ്ടി.
ആ പതിനഞ്ച് മോളല്ലേ?
പതിനഞ്ച് Z X I first second owner ഒന്നേ പത്ത് കമ്പനി സർവീസിലെ വണ്ടി, സ്റ്റെറിലെ വണ്ടി.
ആ എക്സ്റ്റർ വണ്ടിയാണ്. ആ നല്ല കിടിലം വണ്ടി എന്ന് പറയാല്ലേ?
അതെ അതെ,
ആ എത്ര ഓടിയോ എന്നാല്?
ഒന്നേ പത്ത് ഓടിക്കണ കമ്പനി സർവീസ് ഉണ്ട്.
ആ എക്സ്റ്റർ ഉണ്ട്.
ആ
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, അപാകത കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? കിടിലം വണ്ടി എന്ന് പറഞ്ഞാൽ കൊടുക്കാം
കിട്ടുന്ന വണ്ടിയാണ്, ധൈര്യം പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാല്ലേ? ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മളൊരു മൂന്ന് എൺപത് ചോദിക്കുന്നുണ്ട്,
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ട അതിൽ പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം.
കുറച്ച് കൊടുക്കാം.
എന്തേലൊക്കെ ചെറിയ എമൗണ്ട് പൊട്ടിച്ചു കൊടുക്കാം.
ആ
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ രണ്ടേ മുക്കാലും മൂന്ന് മൂന്നേകാലൊക്കെ മൂന്നരൻ്റെ അടുത്ത് നമ്മൾ ലോണും ചെയ്ത് കൊടുക്കാം.
ആ ഏ ലോൺ കയറും.
ചിലപ്പോൾ മൂന്ന് മൂന്നേകാല് ഗ്യാരണ്ടിയാണ്.
ആ ഒരു പത്തിരുപതിനായിരം മുടക്കിലിറക്കാം ആൾക്കാരല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി റെഡി ഗോ ആണല്ലേ?
ഗോ ഗോ ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് തേർഡ് ഓണർ തൊണ്ണൂറ്റെട്ടായിരം ഓട്ടം.
ഞങ്ങളെ മുകളിലുണ്ട് തൊണ്ണൂറ്റി എട്ടായിരം വണ്ടി.
ആ നമുക്കൊരു ഒന്നേ മുക്കാല് ചോദിക്കുന്നുണ്ട്.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
ആ അതിൽ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കൂലേ?
അതിലെന്തെങ്കിലുമൊക്കെ ചെറിയ പൊട്ടിച്ചു കൊടുക്കാം.
ആ
നമുക്ക് മാക്സിമം ലോണിന്റെ കാര്യം റിസ്ക് ആണ്, എന്തായാലും ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്തു കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ?
ആ
കസ്റ്റമർ വരാണെങ്കിൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും.
എല്ലാ അത് അവർക്ക് ഇവിടെ നേരെ ഇടങ്ങേറിൽ പോകേണ്ടി വരില്ല, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമോ ചെയ്തു.
ആ ഓല് വന്നാൽ മാത്രം മതിലേ
വന്ന് വന്ന് വണ്ടി കണ്ടൊക്കെ റാത്തായി കഴിഞ്ഞാൽ ഫിനാൻസുകാർ നമുക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കി കൊടുക്കാം.
കൊടുക്കാലല്ലേ?
സിവിൽ സ്കോർ വേണ്ട, അതായത് ട്രാക്ക് ഓക്കെ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ.
ആ ട്രാക്ക് ഓക്കാണ്, മാക്സിമം ലോണാണ്
ആ അവർ ചോദിക്കുന്ന നമ്മൾ ചോദിക്കുന്ന പ്രൂഫുകൾ അവരെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ലോൺ ഏത് വണ്ടി ചെയ്യും നമുക്ക് ഒന്നേ മുക്കാല്
ചെയ്ത് കൊടുക്കാം. എത്ര ചോദിക്കുന്ന റേറ്റ് പറഞ്ഞ്? ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഗോ കൊടുക്കാലല്ലേ?
ഗോ കൊടുക്കാം.
ടാക്സിന്റെ ഗോ.
അതെ,
ഓക്കെ. പെട്രോൾ എന്നാലും പത്ത് പതിനേഴ് മൈലേജ് കിട്ടില്ലേ?
പതിനഞ്ച് പതിനാറ് കാറായിട്ട് മൈലേജ്
കിട്ടും ചെയ്യും. എന്നാ അടുത്ത വണ്ടി ബൊലേറോ ആയിക്കോട്ടെ അല്ലേ?
ബൊലേറോ കൊടുക്കാം നമുക്ക്.
ബൊലേറോ അങ്ങനെ മോഡലുണ്ട്.
ബൊലേറോ രണ്ടായിരത്തി പതിമൂന്ന് Z L X full load വണ്ടി, പതിമൂന്ന് സെക്കൻഡ് ഓണർ ഒന്നര ഓടിയിട്ടുണ്ട്.
ആ ഒന്നര ലക്ഷം ഓടിക്കണു.
ആ ഒന്നര ലക്ഷത്തിനടുത്ത് ഒന്നരൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ബക്കറ്റ് സീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ആ കവറൊക്കെ ചെയ്ത വണ്ടിയില്.
ആ ചെയ്തിട്ടുണ്ട്. വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസും ഇല്ല.
ആ
റീപെയിന്റിങ് ചെറിയ ടച്ചപ്പിങ് നമ്മൾ വന്നിട്ടുണ്ട്.
ആ ഓക്കെ. ബക്കറ്റ് സീറ്റ് ആയിരുന്നല്ലേ?
അതെ അതെ, ആ അതിലിരിക്കണ പോലെ ഇരിക്കാം.
ബക്കറ്റ് ഇരിക്കും പോലെ ഇരിക്കലേ. ആ അതാണ്. റീപ്ലേസ് എന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല,
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അതൊക്കെ ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമ്മളൊരു നാല് പത്ത് ചോദിക്കുന്നുണ്ട്.
നാലേ പത്ത്.
അതിലെന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കാം.
ആ തെറിച്ച് കൊണ്ടാണ് കുറച്ച് കൊടുക്കും അല്ലേ?
നോക്കാം, നമുക്ക് കസ്റ്റമർ വരുമ്പോൾ ഓട്ടം പോലെ ചെയ്ത് കൊടുക്കാം.
ലോണ് എത്ര കയറും?
മൂന്നര മൂന്നേകാലൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
കയറും.
ആ ചെയ്ത് കൊടുക്കാം.
എഴുപതിനായിരം മുടക്കിൽ ബൊലേറോ ഉണ്ടാകാല്ലേ?
ഓ നമുക്ക് കൊടുക്കാം കൊടുക്കാം.
കിടിലം Bolero Z L X ഉണ്ടോ? full option വണ്ടി ഉണ്ടാകാല്ലേ?
Z L X full load വണ്ടി.
വേറെ അടുത്ത നല്ല അടിപൊളി അൾട്ടണ്ണൂറുകളാണല്ലോ.
അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയുണ്ട്.
ആ
സെക്കൻഡ് മോഡൽ നാൽപ്പത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ. ഫുള്ള് ലോണും കൊടുക്കാം നമുക്ക്.
ഫുൾ ഓണ് ആ
രണ്ടരക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഈ ഫണ്ടറിന്റെ അകത്ത് ഭാഗത്ത് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്.
പുറത്ത് അവർക്ക് എടുത്തോണ്ടല്ലേ?
കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കുക, വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിന്റെ ഉൾഭാഗത്ത് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്.
ആ ആ ആ
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അതുകൊണ്ട് മാത്രം നമ്മൾ രണ്ടരക്ക് ഫുള്ള് ലോണും കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കും.
ഫുൾ ഓൺ അല്ലേ?
ആ ആ രണ്ടരക്ക് ഫുള്ള് ലോണും കസ്റ്റമർ ചെയ്ത് കൊടുക്കും.
രണ്ട് ലക്ഷം ചോദിച്ചോണ്ട് ഫുൾ ഓൺ ആണല്ലേ?
ആ ആ ഭാഗത്തെ അലൈൻമെന്റ് പ്രശ്നങ്ങളൊന്നുമില്ല.
ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ട് എന്തെയുണ്ടോ?
അലൈവിൽ ചെയ്ത വണ്ടിയാണ്.
അലവിലൊക്കെ ചെയ്ത വണ്ടിയിലെ
ആ സീറ്റ് കവർ അഡീഷണൽ ആയിട്ട് നല്ല കാക്കി സീറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ചെയ്തോണോ? ഓക്കെ. അതേപോലെ ഇയോൺ എങ്ങനെ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഒരു ഒന്നേകാലിന് ഒരു ഒന്നേ പത്തിന് ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാല്ലേ?
നമുക്ക് കൊടുക്കാം കൊടുക്കാം കിട്ടില്ല.
കിടില വണ്ടി.
അത് ഒന്ന് രണ്ടായിരത്തി പതിമൂന്ന് ബേസ് മോഡല്, റീപ്ലേസ് ബോണറ്റ് ഉണ്ട്, തേർഡ് ഓണർ ആയിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ.
അപ്പൊ നമുക്ക് ലോൺ കയറാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പേയ്മെന്റ് കമ്മിയാക്കിയിട്ട് കൊടുക്കാം കൊടുക്കാം.
ഒന്നേ പത്തിന് കൊടുക്കാല്ലേ? ഓക്കെ. ഇനി ടി വി ഹൺഡ്രഡ് ആണത്.
ഇത് K U V hundred diesel രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്കൊരു മൂന്ന് റുപ്യ ചോദിച്ചതിനുള്ളിലൊക്കെ എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ആ ഇത് ഇതൊക്കെ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ആണ്, ഒക്കെ ഫുൾ ആണ്. എക്സ് യു ഇതൊക്കെ ഫുൾ ആണ്. ആ എന്നാ അതേമാതിരി എക്സ് യു ഫൈവ് ഡബിൾ ആണല്ലോ എച്ച് ആറില്.
ഇത് ഇത് എച്ച് ആറിലാണ് കിടക്കണത്. ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട് ഒരു നാല് റുപ്യ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ആ നാല് ലക്ഷം റുപ്യക്ക് എക്സ് യു ഫൈവ് ഡബിളോ മൂന്നരക്ക് ഇങ്ങനെ കൊടുക്കാം.
ഈ കോലത്തിൽ നമുക്കൊരു ഈ കോലത്തിൽ നമുക്ക് മൂന്നരയൊക്കെ കൊടുക്കാം നമുക്ക്.
നമ്പർ ആകിയ നാല് ലക്ഷത്തിന് കൊടുക്കാം.
ആ ആ ആ അത് കൊടുക്കാം.
ഇത് എത്ര മോഡലാണ്?
അത് പതിമൂന്ന് പതിമൂന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിമൂന്ന് മോഡലല്ലേ? ഫുൾ ഓപ്ഷന് വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്തോണ്ടല്ലേ?
അല്ല, അതെന്താ വെച്ചാൽ റീ വണ്ടി അവിടെ നമുക്ക് കറക്റ്റായിട്ട് അതിന്റെ ഇത് അറിയില്ല.
ആ ഓക്കെ, കൊടുക്കാമല്ലേ?
അത് കാരണം ആ കോലത്തിൽ നമുക്ക് കൊടുക്കുക ഈ കണ്ടീഷൻ. ആ
മൂന്നര ലക്ഷം റുപ്യക്ക് എക്സ് യു ഫൈവ് ഡബിൾ ആണ് കൊടുക്കാല്ലേ? എന്നാ വാഗണർ ആയിക്കോട്ടെ അടുത്ത്.
വേഗം രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ തേർഡ് ഓണർ, തൊണ്ണൂറ്റെട്ടായിരം ഓട്ടം.
ആ ഓടിയുണ്ട്.
ആ രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ആ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ആവശ്യക്കാരെ വിളിച്ചോളി.
നമുക്ക് കൊടുക്കാം ആവശ്യം.
ഫോട്ടോസ് ഡീറ്റെയിൽസ് കറക്റ്റ് പറഞ്ഞു തരുമല്ലോ അല്ലേ?
ഓ ഒക്കെ ഡീറ്റെയിൽസ് കൊടുക്കാം നമുക്ക്.
ഓക്കെ. എന്നാ അതേപോലെ അൾട്ടോ എണ്ണൂറുകളുണ്ടല്ലോ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി, നാൽപ്പത്തി ആറായിരം രൂപയുടെ ഫസ്റ്റ് ഓണർ വണ്ടി, ആറായിരം രൂപയുടെ ഫസ്റ്റ് ഓണർ വണ്ടി, കെ എൽ അമ്പത്തി മൂന്നിലെ വണ്ടി കേട്ടോ.
ഇരുപത്തൊന്ന് മോളിലെ അൾട്ടോ എണ്ണൂറ് നാപ്പതി നാപ്പത് കേരള അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ അല്ലേ?
അതെ അതെ അതെ
ആ ഇത് L X A V X A L X A ഉണ്ട്.
L X I ആണ്, L X I. അതെ,
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി കമ്പനി സർവീസ് ഉണ്ട്.
ഒരു പരിപാടി തരാ ഇസ്റ്ററിലുണ്ട്.
അതെ,
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
മൂന്ന് മുപ്പത്തഞ്ച് നമ്മൾ ചോദിക്കുന്നുണ്ട്
മൂന്ന് ലക്ഷത്തി മുപ്പത്തായിരം ചോദിക്കണോ?
ചോദിക്കുന്നുണ്ട്.
അത് കുറച്ച് കൊടുക്കും.
ആ എന്തെങ്കിലുമൊക്കെ കേസ് ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
അത് മാക്സിമം മൂന്ന് മൂന്നേകാലം ലോണും കയറും.
മൂന്നേക്കാല് ലോണ് കയറും.
മൂന്ന് മൂന്ന് പത്ത് മൂന്ന് പതിനഞ്ചൊക്കെ ലോണും കയറും.
ഏ മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോണും കയറും.
പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ഓ
ഓക്കെ. അതേമാതിരി തന്നെ കിട്ടണല്ലോ.
ക്വിഡ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് കിട്ടും. ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ, ആർ എക്സ് സെക്കൻഡ് ഓണർ, അമ്പത്തിരണ്ടായിരം രൂപയുടെ വണ്ടി.
ആർ എസ് ടി ആണ് വരുന്നത്. അമ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആവറേജ് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ പ്രശ്നങ്ങളൊന്നുമില്ല നിലയിൽ പറയാലോ അല്ലേ?
ഓ
ഓക്കെ. കമ്പനി സീറ്റൊക്കെയാണ് വരുന്നില്ലേ?
അതെ അതെ, ഇല്ല ഇല്ല,
അഡീഷണൽ ചെയ്തിട്ടൊന്നുമില്ലല്ലോ. ഇത് ഓട്ടോമാറ്റിക് നോപ്പണ് വരുന്നില്ലേ?
ആ നോബാണ് വരുന്നത് ഓട്ടോമാറ്റിക്കലി.
ആ അപ്പൊ ഗിയർ മാറും വേണ്ട, ചെറിയ തിരികെ തിരിച്ചാ ആ സൗണ്ട് കൂട്ടുന്ന മാതിരി കൂട്ടിയാ മതില്ലേ?
ഒന്നും വേണ്ട, അങ്ങനെ തിരി തിരിച്ചു കൊടുത്താൽ മതി.
ആ അതാണ്.
റീപ്ലേസ് ഒന്നും ചെയ്യല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
മൂന്ന് പത്ത് ചോദിക്കുന്നുണ്ട്.
മൂന്നേ പത്തിന് ഓട്ടോമാറ്റിക് കിട്ടു കൊടുക്കാം.
അതിനകത്ത് തെറിച്ചിക്കണ നമ്മൾ പൊട്ടിച്ചു കൊടുക്കും ചെയ്യാം. എന്തായാലും മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോൺ മാക്സിമം കയറും.
രണ്ടേ മുക്കാലൊക്കെ ലോൺ കയറും.
കയറും. ഇരുപത്തയ്യായിരം മുടക്കില്ല, അല്ലെങ്കിൽ മുപ്പതിനായിരം മുടക്കിൽ ഇറക്കാം.
ആ അതിന് ചെറിയ പേയ്മെന്റിൽ നമുക്ക് കൊടുത്തു കൊടുക്കാം.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി റിറ്റ്സ് ആണല്ലോ വീണ്ടും.
റിറ്റ്സ് രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ സെഡ് എക്സ് ഐ വണ്ടി, ഫുൾ ലോഡ് വണ്ടി.
ഏ പതിമൂന്നിന് ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
പതിനൊന്ന് പതിനൊന്ന് ആ പതിനൊന്ന് പെട്രോൾ ഫുൾ ലോഡ് വണ്ടി.
പെട്രോൾ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
എഴുപത്തി ഏഴായിരം ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർഷിപ്പില്ലേ?
അതെ.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല.
പറഞ്ഞു കൊടുക്കുക, ധൈര്യം പറഞ്ഞു കൊടുക്കുക.
ധൈര്യത്തിൽ കൊടുക്കാല്ലേ?
അതെ.
പേടിക്കാതെ കൊടുക്കാതെ തന്നെ.
ഓ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാൽ?
ചോദിക്കണത് നമ്മൾ രണ്ട് അമ്പത്തി അഞ്ച്.
രണ്ട് അഞ്ച് അഞ്ച്.
അതെ അതെ.
അതിൽ കുറച്ച് കൊടുക്കും.
നോക്കാം നമുക്ക് ഇൻഷാ കസ്റ്റമർ ഒരു മട്ടം പോലെ ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ ആകുമ്പോൾ നമുക്ക് ശ്രീരാമ ഫോർച്ചൊക്കെ ചിലപ്പോൾ രണ്ടോ രണ്ടേകാലോ ഒന്നേ മുക്കാലോ രണ്ടിൻ്റെ അടുത്തൊക്കെ ചെയ്തു ചെയ്തു കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം കയറും. എന്തായാലും ഒരു പത്ത് മുപ്പതിനായിരം മുടക്കില്ല, അമ്പതിനായിരം മുടക്കില്ല ഇറക്കാല്ലേ?
ആർക്കിറക്കാം നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതൊരു പതിനഞ്ച് പതിനാറിൻ്റെ ഉള്ളിലേ കിട്ടുള്ളൂ, അത്ര കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യും. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ് വീണ്ടും.
അത് Alto L X I,
Alto എണ്ണൂറ് എൽ എക്സ് ഐ ആണല്ലേ?
Alto eight hundred L X I രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി.
ആ പതിമൂന്നാണ്.
അതെ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ എഴുപതിനായിരം ഓടിയിട്ടുണ്ട്. സെക്കൻഡ് സെക്കൻഡ് ഓണർ.
എഴുപതിനായിരം. ആ
ടയറും കാര്യങ്ങളൊക്കെ അടിപൊളി പുത്തൻ ടയറാണ്. റീപ്ലേസോ കാര്യങ്ങളോ എവിടെയൊന്നും കയറിയിട്ടില്ല, ഒന്നുമില്ല, ഒക്കെ അടിപൊളിയാ.
ആ ഒരു പരിപാടി ചില സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ? എല്ലാം കൊണ്ട് ഉഷാറെന്ന് പറഞ്ഞു കൊടുക്കും.
ഓ
ആ തട്ട് മുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ട് കമ്പനി സ്ഥിരം ഇതിന് എടുത്തു കൊടുക്കാം.
ഒന്നുമല്ല. കമ്പനി സ്റ്റേർ നമുക്ക് വാങ്ങിച്ചെടുത്ത് കൊടുക്കാം. ഉം അതുമുണ്ട്.
ടയർ കാര്യങ്ങൾ അതുമുണ്ട്. ആ എല്ലാം ഉള്ള വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഒന്ന് ഒന്ന് എൺപത്
ഒരു ലക്ഷത്തി എൺപതിനായിരം പതിമൂന്ന് മോഡലിന് കുറച്ച് കൊടുക്കും.
പതിമൂന്ന് മോഡല്. എന്തിനാ കുറച്ച് കൊടുക്കാം. ഒന്നര ഒന്നര രൂപ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും, ധൈര്യം പറയാം.
ആ നേരെ പറഞ്ഞു കൊടുക്കാം.
ആ അതാണ്. അടുത്ത നല്ല അടിപൊളി ക്രൂസിലെ കിടിലം ക്രൂസാണ്, സൺറൂഫ് വരെ വരുന്നതാണ്.
അതെ, ഷവർലയുടെ ക്രൂസ്, സൺറൂഫ് ഒക്കെ വരുന്ന ഫസ്റ്റ് ഓണർ വണ്ടി.
ആ എങ്ങനെ മോഡൽ വരുന്നത്?
ഡീസൽ ഡീസലാണ്, രണ്ടായിരത്തി പതിമൂന്ന് ഫസ്റ്റ് ഓണർ. തൊണ്ണൂ ആ തൊണ്ണൂറായിരം ഓടിയിട്ടുണ്ട്.
പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ ഫുൾ ലോഡില്ലേ?
സൺറൂഫ് ഒക്കെ വരുന്ന ഫുൾ ലോഡ് വണ്ടി കേട്ടോ. അലവിയിലും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ കിടിലം വണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? സീറ്റർ ഇന്റീരിയർ ഉഷാറാണ്.
എല്ലാം അടിപൊളിയാ.
ആകാശത്തൊക്കെ സൺറൂഫും കിട്ടൂലേ?
ഉം ആകാശമൊക്കെ സൺറൂഫും കിട്ടും.
ആ അതാണ്. വണ്ടിയിൽ പോകുമ്പോ വരെ ആകാശം കൊണ്ട് പോകാം, അമ്മാരി വണ്ടി.
ആകാശം കണ്ട് നമുക്ക് യാത്ര ചെയ്യാം.
ആ അതെ. എന്നാ എത്രയാണ് ഈ ക്രൂസിന് ചോദിക്കുന്നത്?
നമ്മൾ മൂന്നേ പത്ത് ചോദിക്കുന്നുണ്ട്.
മൂന്ന് ലക്ഷത്തി പത്തായിരം.
ആ നോക്കാം നമുക്ക്, ട്രൈ ചെയ്ത് നോക്കാം.
ആ തെർച്ചുകൾ പതിനായിരം കുറക്കുമോ?
കസ്റ്റമർ ഒരു മട്ടം പോലെ ചെയ്ത് നോക്കാം, ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. ഓല് വന്ന് നമ്മൾ മാക്സിമം വണ്ടി കൊടുക്കൂല, ഒന്നും നോക്കൂല.
ഓർക്ക് നമ്മൾ വണ്ടി കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഒരു പത്ത് പന്ത്രണ്ട് മൈലേജ്.
മൈലേജും കിട്ടും, ധൈര്യം പറയാം.
അതെ, പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടി അടിപൊളി എർട്ടിക്കല Seven seat Ertiga grey കളറല്ലേ?
ഇരട്ടി കൊടുക്കാം നമുക്ക്. seven ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി ഡി I ആണ്. ഡീസൽ വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്.
ആ പതിമൂന്ന് ഡീസൽ വണ്ടിയാണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ അലോയ് വീൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്ത വണ്ടിയില്ലേ?
ആ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ മെക്കാനിക്കലും ഗുഡാണ്.
എല്ലാം കൊണ്ട്
ഒന്ന് മുപ്പത്തേഴ് ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഹിസ്റ്ററി നമുക്ക് കൊടുക്കാം കേട്ടോ.
ഒന്ന് മുപ്പത്തേ ഓടിയിട്ടുണ്ട്.
ആ കമ്പനി സർവീസ് ഹിസ്റ്ററി കൊടുക്കാം.
ഹിസ്റ്ററിലെ വണ്ടിയാണ് അപ്പോ
ആ വേറെ അപാകത കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല.
ആ എല്ലാം കൂടെ ഉഷാർ വണ്ടി പറയല്ലേ?
അതെ,
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്ക് നാല് നാപ്പത് ചോദിക്കുന്നുണ്ട്.
എത്ര?
നാല് നാപ്പത്, നാപ്പതിനായിരം രൂപ ചോദ്യമുണ്ട്.
നാല് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് ആ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാറല്ലേ?
അതിൽ മാക്സിമം എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കാം. ആ അതെ അതെ, ചെയ്ത വണ്ടി കൊടുക്കാം നമുക്ക്.
അത് അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി. ഡീസൽ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ അത് പതിനെട്ട് പത്തൊമ്പത് ലെവലിൽ കിട്ടുന്നുണ്ട്, മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഓക്കെ, എന്നാ അടുത്തുള്ള അടിപൊളി new shape Swift ആയിക്കോട്ടെ.
new shape Swift രണ്ടായിരത്തി പത്തൊമ്പത് first owner, V X I ആണ്.
ആ
ഇരുപത്തി അയ്യായിരം ഓടിയിട്ടുണ്ട്.
ആ
വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ചില
കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കുക, ഫ്ലണ്ടറിന്റെ ഭാഗത്ത് ഈ ഫ്ലണ്ടർ ചെറിയ പെയിന്റിങ് കയറിയിട്ടുണ്ട്.
ആ പെയിന്റ് അടിച്ചുക്കണു.
ആ അതായത് ചെറിയ ഇതാക്കിയിട്ട് പെയിന്റ് ചെയ്തിട്ടുണ്ട്.
ആ
അല്ല ഉള്ളിക്ക് വല്ല മേജർ ആക്സിഡന്റ് റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
കസ്റ്റമർക്ക് ധൈര്യം പറഞ്ഞു കൊടുക്കുക. ഇരുപത്തൊന്നായിരം കമ്പനി ഓട്ടോ ഓടിയ വണ്ടിയാണ്.
ആ ഓട്ടോ ഓടിയ വണ്ടിയില്ലേ?
അതായത് റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ആ ഓക്കെ. എന്നാ ചോദിക്കണ റേറ്റ് എത്ര ഉണ്ട്?
അഞ്ച് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
അഞ്ചേ തൊണ്ണൂറ്.
ആ അതിലെന്തേലൊക്കെ ചെറിയ പേയ്മെന്റ് പൊട്ടിച്ചു കൊടുക്കാം.
അതില് കുറച്ച് കൊടുക്കും. ആ
നമുക്ക് എന്തേലൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം. അപ്പൊ അഞ്ചര അഞ്ചേകാലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ചിലപ്പോ പുള്ളാൻ കയറും, അല്ലെ ഒരു പത്തിരുപതിനായിരം
ഒരു അമ്പത് റുപ്യ, എന്തായാലും നാൽപ്പത് അമ്പത് റുപ്യ ചെയ്യേണ്ടി വരും.
അമ്പത് രൂപ മുടക്കിലല്ല അടിപൊളി സ്വിഫ്റ്റ് കൊണ്ടുപോകാനല്ലോ. അത് പെട്രോൾ വണ്ടി
കൊണ്ടുപോകാം. പെട്രോള് ഫുൾ ലോഡ്, അതായത് V X I first owner വണ്ടി,
വണ്ടിയില്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി റിറ്റ്സ് ഉള്ള coffee colour
coffee colour ഡിഡ്സ്. ഇത് സർവീസ് ചെയ്യാനും വാഷ് ചെയ്യാനോ ഇതുണ്ട്, പോളിഷ് ചെയ്യാനുണ്ട്.
ഉണ്ട്. ഇപ്പൊ സാധനം വന്നിട്ടുള്ളൂ.
ഇതിപ്പോ വന്ന വണ്ടിയാണ്.
ആവശ്യക്കാർ വന്നാൽ ക്ലിയർ ആക്കി കൊടുക്കും,
അല്ല, ഇതിപ്പോ നമുക്ക് നാളെ മറ്റന്നാ യാർഡിക്ക് തിങ്കളാഴ്ച കയറുമ്പോൾ ഫുൾ ക്ലിയർ ആയിട്ട് കയറാം.
കൊടുക്കാല്ലേ?
അപ്പൊ വീഡിയോ എടുത്തപ്പോൾ കസ്റ്റമർ കാണിച്ചെന്നുള്ളൂ.
ആ ഓക്കെ.
ഫുൾ ക്ലിയർ വണ്ടി, അത്യാവശ്യം ക്വാളിറ്റി ആണ്, ബോഡി ക്വാളിറ്റി ഇങ്ങനെ തന്നെ ഉണ്ട്.
ആ
ഇനി പോളിഷ് ചെയ്താൽ നല്ല തിളങ്ങുക തിളങ്ങും.
ഓക്കെ.
ആ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വി എക്സ് ഐ ആണ് വരുന്നത്.
എത്ര മോഡൽ എന്നാലേ? പതിനാല് V X I
V X I second owner, എൺപതിനായിരം മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. പെട്രോൾ വി എക്സ് ഐ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളില്ല. ഹിസ്റ്റർ ഉണ്ടോ?
ഹിസ്റ്ററി നമുക്ക് വാങ്ങിച്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ?
അതെ അതെ.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങള് ബോണറ്റ് അതിൽ റീപ്ലേസ് കയറിയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
മാറിക്കണോ?
അത് കമ്പനി കമ്പനി തന്നെ മാറിയിട്ടില്ല കേട്ടോ.
വേറെ മേജർ ആക്സിഡന്റ് വേറെ മേജർ ഒന്നുമില്ല,
മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വി എക്സ് ഐ ആണ്, നല്ല ടയറും കാര്യങ്ങളും നല്ല ക്വാളിറ്റിക്കാര വണ്ടിയാണ്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമ്മളൊരു മൂന്നേകാല് ചോദിക്കുന്നുണ്ട്.
മൂന്നേകാല് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
മൂന്നേകാല് ചോദിക്കണുള്ളൂ. അതിൽ എന്തേലൊക്കെ ചെറുത് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഒരു മാക്സിമം മൂന്നര മൂന്നേകാ മൂന്നര രണ്ടേ മുക്കാല് മൂന്നര അടുത്ത് ലോണും ചെയ്തു.
ലോൺ കയറും. ഇരുപത്തയ്യായിരം മുടക്കിലുള്ള അടിപൊളി coffee colour
അടിപൊളി coffee colour petrol V X I ക്വാളിറ്റിക്കാരൻ വണ്ടി റിറ്റ്സ് ഉണ്ടാവും.
റിഡ്സർ ഉണ്ടാക്കാം അല്ലേ? ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും, കൊടുക്കാലല്ലേ?
എവിടെ നമ്മൾ കൊടുക്കാം. ആ ഡെലിവറിക്ക് അവർ പറയുന്നുണ്ടെങ്കിൽ അവർ പെട്രോൾ കാശ് അവർ ചെയ്തു തരാച്ചെങ്കിൽ നമ്മൾ കൊണ്ട് എത്തിച്ചു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
മാക്സ് ഇവിടെ എത്തിച്ചു കൊടുക്കും. പെരന്റെ മുറ്റത്ത് വണ്ടി ഇട്ട് കൊടുക്കും.
നമുക്ക് കേരളത്തിലെ മൈലേജ് ഇതൊരു പതിനഞ്ച് പതിനാറ് പ്രതീക്ഷിക്കാം, ആ റേഞ്ചിൽ പ്രതീക്ഷിക്കാം.
എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ എന്തായാലും കിട്ടും, നിലവിൽ പറയാം. അടുത്ത വണ്ടിയുള്ള അടിപൊളി എൻ എസ് ചെറിയ കായ് കൊടുക്കും.
സെൻ എസ്റ്റില് രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത്
ഏ പത്ത് മോളം എൻ എസിലാണ്.
രണ്ടായിരത്തി പത്ത് വി എക്സ് I നമുക്കൊരു ഒന്നേ പത്തിന് ഒന്നേകാലിന് ഫൈനൽ ഒന്നേ പത്തിന് ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ഈ കോലത്തിൽ കേട്ടോ.
ആ
ഇത് പേപ്പർ എടുക്കാൻ ഒരു അഞ്ചാറ് മാസം ഉണ്ട്. പേപ്പർ എടുത്തിട്ടാ അതിന്റെ പേയ്മെന്റ് കൂടി വരുന്നുണ്ട്.
വരൂലേ?
ആ,
പേപ്പർ എടുക്കാതെ ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്കല്ലേ കൊടുക്കാം.
ഈ കോലത്തിൽ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കും. ആ, അതിലിനി നമുക്ക് കാരണം അത്ര എൻഡ് റേറ്റിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം പറഞ്ഞിട്ടില്ലേ? ആ ഓക്കെ. അഞ്ചു മാസം പേപ്പർ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
എത്ര ഓടിക്കണത്?
ഇത് തൊണ്ണൂറ്റി സംതിങ് ഓടിയിട്ടുണ്ട്, തൊണ്ണൂറ്റി ആറായിരം എന്തോ ഓടിയിട്ടുണ്ട്.
ആ
സെക്കൻഡ് ഓണറിലെ വണ്ടി കിടക്കണം.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ആ പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറയാ.
പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. ലോണ് കയറുവോ?
ലോണ് കേരള ഇനിയിപ്പോ നാല് മാസം പേപ്പർ ഉള്ളല്ലോ, ചെയ്യാൻ പറ്റൂല.
പറ്റൂലല്ലേ?
പേപ്പർ എടുത്തതിന് ശേഷം ശ്രീരാമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാലല്ലേ? എന്നാ അടുത്തുള്ള അടിപൊളി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ.
ആ, കുറച്ച് ആ- ആദ്യം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഏ
കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ മോഡൽ തന്നെ
രണ്ടായിരത്തി പതിനെട്ട് V X.
V X I ആണല്ലേ?
അതെ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
രണ്ടായിരത്തി പതിനെട്ട് V X I second owner, എഴുപത്തി ഏഴായിരം ഓടിയിട്ടുണ്ട്.
ആ
വേറെ സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടി എടുക്കുന്ന റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. സീറ്റും കാര്യങ്ങളും അ- അത്യാവശ്യം ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. ഇപ്പോൾ ഒക്കെ വൃത്തിയിൽ അടിപൊളിയായിട്ടുള്ളത്.
ഒക്കെ വൃത്തിയിലുണ്ടല്ലേ അല്ലേ? ഉള്ള വണ്ടി.
അതെ,
ഓക്കെ. റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. നമ്മള് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിച്ചു?
നമുക്ക് ഫൈനൽ അഞ്ചേ മുപ്പതിന് കൊടുക്കാം കേട്ടോ.
അഞ്ചു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ സ്വിഫ്റ്റ് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
കുറച്ച് കൊടുക്കാം,
അതിൽ കുറക്കല് ചെറിയ പേയ്മെന്റ് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ലോണ് കയറാൻ പറ്റുമ്പോ
ചെറുതായിട്ട് കേട്ടോ, ചെറുതായിട്ട് അഞ്ചു റുപ്യൊക്കെ ലോൺ ആയിട്ട് കൊടുക്കാം.
ഏ മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് കൊണ്ടാക്കാം.
ആ, വണ്ടി എടുത്ത് ആ, കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ഫുൾ ഗ്യാരണ്ടിയിലല്ലേ?
ആ, മ- വണ്ടി ക്വാളിറ്റിക്കാരനാണ്.
അല്ലേ?
ഉം.
ഓക്കെ. എന്നാ അടുത്താണ് അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ.
ഇത് റിറ്റ്സ് ഇന്നലെ വന്നേ പാർക്ക് സെയിൽ വണ്ടിയാണ്.
ഇന്നലെ വന്ന മാർക്കാൻ സെയിൽ
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ആണ്. വി ഡി ആണ് വരുന്നത്.
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി അലോയ് വീൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ
വേറെ ഒന്ന് ഇരുപത് ഓട്ടോ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടില്ലേ?
അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നാമത് നാലാമത്തിലൊക്കെ കിടക്കണ ലിസ്റ്റ് നോക്കണം, വന്ന കാരണം ശ്രദ്ധിച്ചിട്ടില്ല.
നോക്കിയാ കറക്റ്റ് അറിയാൻ കഴിയൂലേ?
ആ, നോക്കിയാ കറക്റ്റ് അറിയാം.
നല്ല വില കൂടിയ സീറ്റുകാരൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അഡീഷണൽ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
സ്ക്രീന് കാര്യങ്ങൾ അതും ചെയ്തോളല്ലേ?
സ്ക്രീനും ഉണ്ട്, അടിപൊളി വർക്ക് ചെയ്യുക, നല്ല സൗണ്ട് അടിപൊളി അതിന്റെ.
എല്ലാം ചെയ്തല്ല അടിപൊളിയൊക്കെ വണ്ടിയില്ലേ?
ഉം.
ഫുൾ പക്കാക്കെ വണ്ടിയില്ലേ?
ആ, രണ്ടേ മുക്കാല് ചോദിക്കുന്നുണ്ട്.
എന്നാ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് പറഞ്ഞു രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അത് പിന്നെ എന്താ വെച്ചാൽ നമ്മളെ കസ്റ്റമറോട് സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ കൊടുക്കാം.
ആ, ലോൺ ഇപ്പൊ പന്ത്രണ്ട് പതിമൂന്നാവുകൊണ്ട് ചിലപ്പോ കയറാൻ ചാൻസ് ഉണ്ട്.
ലോണ് കയറുമോ? ആ മാക്സിമം നോക്കല്ലേ,
ശ്രീ ഫോർച്യൂണറോ അല്ല ശ്രീരാമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാല്ലേ? കസ്റ്റമർ തന്നെ മാക്സിമം ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ഡീസൽ അത്യാവശ്യം മൈലേജിലെ വണ്ടി കേട്ടോ.
ഉള്ള വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് L D I
പതിനാറ് model L D I ആണല്ലേ?
L D I
വീഡിയോ കൺവേർട്ട് ചെയ്തോണോ?
V D I convert ആയിട്ടില്ല. ഫ്രണ്ടിൽ രണ്ട് window, central lock, A C, power steering ഉണ്ടാവും.
ഒക്കെ ചെയ്തോണ്ടല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ നമ്പറായ വണ്ടിയാണ്.
ആ നമ്പറായ വണ്ടിയാണല്ലേ?
ആ, പിന്നെ ഇവിടെ കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ ആ
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. സെക്കൻഡ് ഓണർ, ഒന്ന് പതിനെട്ട് ഓടിയിട്ടുണ്ട്.
ഒന്ന് വണ്ടിയുണ്ട്.
നമുക്ക് മൂന്ന് എൺപതില് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഫുള്ള് ലോണ്.
ആ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
പൈസ ഇല്ലെങ്കിലും സാധനം കൊണ്ടാക്കല്ലേ?
വണ്ടി കൊണ്ടുപോവാം.
അതെ, ചുവപ്പുള്ള സ്വിഫ്റ്റിലാ.
അതെ.
ഓക്കെ, അടുത്തോണ്ട് വാഗണർ ആയിക്കോട്ടെ.
വേഗം രണ്ടായിരത്തി പതിനൊന്ന് chocolate colour L X I second owner, എൺപത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
ആ
വേറെ അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല,
അത്യാവശ്യം ക്വാളിറ്റിക്കാരെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്.
ഒക്കെ ഉള്ള വണ്ടിയിലെ
നമ്മൾ ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ഒന്നേ തൊണ്ണൂറാണ് ഈ കിടക്കുന്ന വാഗണർ ചോദിക്കുന്നുണ്ട്.
ആ ചോദിക്കണത് പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം.
അതിൽ കുറച്ചെണ്ണം കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ? ഇതുമ്പോ ലോൺ കയറൂലേ? ലോൺ കയറൂലേ?
ലോണ് ശ്രീരാമ ഫോർച്ചൊക്കെ ചെയ്ത് കൊടുക്കാം.
ശ്രീരാമ് കയറും. ഫോർച്യൂണർ ആണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും, ചെയ്ത് നോക്കാമല്ലേ?
ഫോർച്യൂൺ ഫോർച്യൂൺ ഫിനാൻസ് അങ്ങനെ വല്ലതും ചെയ്ത് കൊടുക്കാം. ആ
ഏകദേശം ലോണുകളൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ തന്നെ മാക്സിമം ചെയ്ത് നോക്കാമല്ലേ?
കസ്റ്റമർ വന്ന വണ്ടി ഓക്കെ ആയി കഴിഞ്ഞാൽ ലോണിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടാവാത്ത കോലത്തിൽ ചെയ്ത് കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചൊക്കെ അതിനുള്ളിലേ കിട്ടുള്ളൂ.
ഏ
പതിനഞ്ചിനുള്ളിലേ കിട്ടുള്ളൂ.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ പതിനഞ്ചിനുള്ളിൽ കൊടുക്കാം നമുക്ക്.
എന്താ കിട്ടും? വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ട്.
മെക്കാനിക്കൽ ഇപ്പൊ ഒന്നുമില്ല, നമ്മൾ ഫിറ്റ് നോക്കി എടുത്ത വണ്ടികളെ വർക്ക്ഷോപ്പ് ചെയ്യുന്നതാണ്.
ആ ആ
പിന്നെ വീഡിയോയിൽ പറയാറുണ്ട് അവർക്ക് വർക്ക്ഷോപ്പ് കാണിക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാമല്ലേ?
അവർ കൊണ്ടുപോയിട്ട് ഷോറൂമിലോ വർക്ക്ഷോപ്പിലോ ഒന്ന് കാണിക്കണം, നന്നായിരിക്കും.
ആ കസ്റ്റമർ വരാണെങ്കിൽ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യല്ലേ?
അപ്പോൾ ആ കസ്റ്റമർ ഇപ്പൊ പറയണം അവരെ കൂട്ടത്തിൽ ഒരാൾ വരണേ അവർക്ക് ചെക്ക് ചെയ്യാം, ഇവിടെ ഷോറൂമിൽ കൊണ്ടുപോവാം, വർക്ക്ഷോപ്പ് കൊണ്ടുപോവാം, എല്ലാ കാര്യവും ചെക്ക് ചെയ്തിട്ട് റാത്തായിട്ട് മാത്രം വണ്ടി മുന്നോട്ട് കൊടുത്താൽ മതി.
ആ ആ എടുത്താ മതില്ലേ? ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ പഠിത്തല്ല അടിപൊളി വീഡിയോ ആയി വിടുക.